പോയി എന്നുള്ളത് ഒരൊറ്റ ഖുർആനിൽ ഒരൊറ്റ ഇത്.
ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ബൽ റഫഉല്ലാഹി തന്നിലേക്ക് ഉയർത്തി, തന്നിലേക്ക് ആത്മീയമായിട്ട് ഉയർത്തി എന്നാണ് അവിടെ.
എന്താ അതിന്റെ അർത്ഥം? അവിടെ ആത്മീയമായിട്ടൊന്നും അവിടെ വാക്കില്ലല്ലോ, അറബി വാക്കില്ലല്ലോ.
അവിടെയാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. പിന്നെ ഉയർത്തി എന്ന് പറഞ്ഞാൽ സ്ഥൂലദേഹത്തോടു കൂടി ഉയർത്തി എന്ന് പറഞ്ഞാ ഇല്ലില്ല, അത് നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത്.
എവിടെ എന്തുവാ എവിടെ അറബി? അത് നിങ്ങൾ പറയുന്ന അർത്ഥമല്ലേ?
നിങ്ങളാണ് പറയുന്ന സ്ഥൂലദേഹത്തോടു കൂടി ഉയർത്തി. അങ്ങനെ ഒരു വാക്കില്ല, ഉയർത്തി എന്ന് മാത്രമേ ഉള്ളൂ. അത് ആത്മീയമായിട്ടുള്ള ഉയർത്തലാണ്.
ആ ആത്മീയത ഇത്ത കൂട്ടിച്ചേർത്തല്ലേ ഇപ്പോ?
പിന്നെ ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെക്കാട്ടി ഗോത്രത്തിൽ ഇല്ല
ഞങ്ങൾ പറഞ്ഞില്ലല്ലോ റസൂലിനെക്കാളും ശ്രേഷ്ഠത ഈസാ നബിക്കണമെന്ന് ആര് പറഞ്ഞു?
ഇല്ല. അപ്പൊ നിങ്ങളെ വർത്താനത്തില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല ഫർളായിട്ടുള്ള ഒരു കാര്യമാണ് മരണം.
നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നേ. ആയിക്കോട്ടെ, രണ്ടാമത് വന്നിട്ട് മരിക്കും.
അപ്പൊ എല്ലാവർക്കും പഠിച്ചവൻ ആ മരണം സ്വീകരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അത് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
അതെ,
അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പഠിച്ചവൻ
ഇത്ത നമ്മൾ ആദ്യമായിട്ടാണല്ലേ? നമ്മൾ ആദ്യമായിട്ടാണല്ലേ?
ആ
ഞാൻ എപ്പോഴെങ്കിലും മുമ്പ് പറഞ്ഞായിട്ട് ഇത്തായിക്ക് അറിയോ ഈസാ നബിക്ക് മുഹമ്മദ് നബിയെക്കാളും ശ്രേഷ്ഠത ഉണ്ടെന്ന്?
എന്ത് എന്ത്
ഈസാ നബിക്ക് മുഹമ്മദ് നബിയെക്കാളും ശ്രേഷ്ഠത ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ അതാണ് നിങ്ങൾ പറഞ്ഞിട്ടില്ല.
എപ്പോ പറഞ്ഞു? ഇത്ത ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞു എന്ന്?
അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നാളെ മുസ്ലിം ഉമ്മത്തിങ്ങള് ചാണിന് ചാണായിട്ട് മുഴത്തിന് മുഴമതന്മാരെയും ക്രിസ്ത്യാനികളെയും പിൻപറ്റും.
എന്താ? അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ അവര് പറയുന്നതന്നെ നിങ്ങളും പറയുന്നു ഈസാ നബി വരുന്നല്ലേ?
ആര് പറഞ്ഞു?
നിങ്ങൾ പറഞ്ഞില്ലേ ഈസാ നബി വരും?
ഇല്ല, ഈസാ നബി മരിച്ചു ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് യേശു ക്രിസ്തു ക്രിസ്ത്യാനികൾ പറയുന്നത്. നമ്മൾ അതെ,
മരിച്ചെന്ന ഇല്ലില്ല, അവരാകാശത്തുണ്ട്, ദൈവദൂതനാണ്, ദൈവപുത്രനാണ്.
മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നാണ് ക്രിസ്ത്യാനികളുടെ വാദം.
അതന്നെ മൂന്നാം നാൾ ഉയർത്തി അവര് തിരിച്ചു വരുന്നതന്നെ ഈസാ നബി തിരിച്ചു വരുന്ന അവര് പറയുന്നത്.
നമ്മുടെ വാദം അങ്ങനെയല്ലല്ലോ. മരിച്ചു ഉയർത്തെഴുന്നേൽക്കും എന്ന് തിരിച്ചു വരുമെന്നാണ് അവരുടെ വാദം.
അല്ല, ഇപ്പൊ നമ്മളെ വിശ്വാസത്തിലേക്ക് പോവല്ല. അതാണ് റസൂലുള്ളാഹി പറഞ്ഞ അല്ല, അതെങ്ങോട്ടാ ആ ചാണകം കാണാൻ ഞാൻ പറഞ്ഞ അല്ല, ജൂതന്മാർ അല്ലല്ല, ആ
പിന്നെങ്ങനെ ചാണിന് ചാണായി അല്ല, ഇത്ത കേൾക്കൂ, ഇത്ത കേൾക്കൂ, ഇത്ത കേൾക്കൂ. ഇല്ല, കേൾക്കൂ, ഒന്ന് കേൾക്കാൻ മനസ്സിലാണിക്കൂ. ഇല്ല, ഒന്ന് കേൾക്കാൻ മനസ്സിലാണിക്കൂ. ക്രിസ്ത്യാനികൾ പറയുന്നത് യേശു ക്രിസ്തു പിന്നെ മരിക്കാതെ ഉയർത്തെഴുന്നേറ്റു അല്ലെങ്കിൽ ആകാശത്തേക്ക് പോയി പിന്നെ തിരിച്ചു വന്നിട്ട് മരിക്കും എന്നായിരുന്നുവെങ്കിൽ ശരി, മുസ്ലിങ്ങൾ ചാണിന് ചാണായി അവരെ പിൻപറ്റുമെന്ന് പറയാം.
ആ അതന്നെയാണല്ലോ അവരും പറയുന്നത് തന്നെ.
അല്ലല്ലോ, അല്ല.
അവരതാ പറഞ്ഞു. പിന്നെ നിങ്ങളൊരു ക്രിസ്ത്യാനിനോട് ചോദിച്ചോക്ക്.
ക്രിസ്ത്യാനിയുടെ വാദം എന്താ? ക്രിസ്ത്യാനിയുടെ വാദം എന്താ?
എന്റെ ഫ്രണ്ട് ക്രിസ്ത്യനാണ്,
ആ മൂന്നാം നാളില് ഉയർത്തെഴുന്നേറ്റു.
മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്നാണ്.
മൂന്നാം നാൾ അല്ല
മരിച്ചു എന്നാണല്ലോ. ആണ്.
മരിച്ചിട്ടില്ല, അവര് മരിച്ചെന്ന് പറഞ്ഞു.
അല്ലല്ലല്ല, മരിച്ചതോ ഓർക്ക് എങ്ങനെ മരിച്ചതോ ഓരോ
പിന്നെ ദൈവപുത്രനാണ്, ദൈവമാണ്.
പിന്നെ പാപം അങ്ങനെ പോവും?
വിശ്വാസം തകർന്ന്.
പിന്നെ എങ്ങനെ പാപം പോവും?
അവരെ
യേശുവിന്റെ
പാപം അങ്ങനെ പോവും? മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപം ആരുടെ ചുമലിലാന്ന് അവർ
പാപമെല്ലാം
അവനെ യേശു യേശു
വിശ്വസിക്കുന്നത്?
യേശു ഏറ്റ്
ഏറ്റ്
അപ്പൊ എന്തുകൊണ്ട് ആ മരണമാണ് ഏറ്റത്?
അത് മരിച്ചിട്ടില്ല,
ആ അല്ലല്ലല്ല,
ആ മരിച്ചിട്ടില്ല, വല്ലായി മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല. നിങ്ങളെ വിശ്വാസം
അത് തന്നെ മരിച്ചിട്ടില്ല,
അത് ഞങ്ങള്
നിങ്ങൾ ചോദിച്ചു
ഇനി വരുമ്പോ മരിക്കും.
നമ്മള് മരിച്ചെന്നാ പറയുന്നത്.
നമ്മക്ക്
അത് ക്രിസ്ത്യാനികളുടെ വാദമാ.
അത് ക്രിസ്ത്യാനികളാ.
അപ്പൊ ചാണിന് ചാണ, അപ്പൊ ശരിക്കും ഇപ്പൊ മനസ്സിലായി ചാണിന് ചാണ ആരാ പിൻപറ്റുന്നതെന്ന്.
120 വയസ്സ് വരെ ഈസാ നബി അലൈഹി ഇസ്ലാം, കാരണം അല്ലല്ലല്ല, 33-ാമത്തെ വയസ്സിൽ ഈ
ആ
നിങ്ങൾ പറയുന്നത് വളച്ചൊടിക്കാതെ കാര്യങ്ങൾ കാര്യങ്ങൾ പോലെ
പടച്ചോൻ എന്തിനാണ് ഒരു പ്രവാചകനെ അയച്ചത്? പടച്ചോൻ എന്തിനാണ് പ്രവാചകനെ അയച്ചത്? ആൾക്കാരെ നേരെ മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി.
സന്ദേശം കൈമാറാം. അതെ അതെ
വെറും ബനി ഇസ്രായേൽ ഗോത്രത്തിന് മാത്രം വന്ന പ്രവാചകനാണ്.
അതെ.
ലോകത്തിൽ മുഴുവൻ പ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പടച്ചോൻ മരണം കൊടുത്തു.
ആര് പറഞ്ഞു? അതിന്
അപ്പൊ തീർച്ചയായിട്ടും ഈ പ്രവാചകർക്ക് മരണമുണ്ട്.
തിരിച്ചു വന്നിട്ട് മരണപ്പെടും. ഇത് നിങ്ങൾ, ഞാൻ ഒരു ഇത്ത ഒന്ന് കേക്ക്.
എവിടെ മരണം? അല്ല, ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ.
ഇപ്പം കാദിയാനികളാണ് ശരിക്കും ഈ ക്രിസ്ത്യാനികളെ ചാണിനി ചാണിനും.
നമ്മൾ ക്രിസ്ത്യാനികളെ ചാടും, നമുക്കത് ഒരിക്കലും പറയാൻ പറ്റില്ല.
പിന്നെ യേശു ക്രിസ്തു മരിച്ചോ?
നമ്മൾ ഈസാ നബി മരിച്ചെന്നാ പറയുന്നത്.
ഈസാ നബി മരിച്ചോ? മരിച്ചു. യേശു അത് ക്രിസ്ത്യാനികളോട് അതാ പറയുന്നത്.
ഇല്ല, വിശ്വാസത്തിനും പറ്റി മാത്രം ചാണന് ചാണായിരുന്നു.
ഈസാ നബി മരിച്ചോ? ഇത്ത ഈസാ നബി മരിച്ചോ?
കാരണം യഹ്യാ നബി മരിച്ചിട്ടില്ല, ആകാശത്തുണ്ടെന്ന് ജൂതന്മാർ പറഞ്ഞു.
ഓക്കെ ഫൈൻ.
അതുപോലെ നിങ്ങൾ മുസ്ലിം പള്ളികളും നാളെ പറയുന്ന പറഞ്ഞ ഇതാണ്.
ശരി ശരി ഓക്കെ. ഈസാ നബി മരിച്ചോ? ഈസാ നബി മരിച്ചോ?
മരിച്ചിട്ടില്ല.
ഈസാ നബി മരിച്ചോ?
നിങ്ങൾ വിശുദ്ധ ഖുർആനെ
അപ്പൊ അത് തന്നെ ക്രിസ്ത്യാനികളുടെ വാദം, അത് തന്നെ ക്രിസ്ത്യാനികളുടെ വാദം.
നിങ്ങളതല്ല, അല്ലല്ല, ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു, നിങ്ങൾ തെറ്റാണ്.
കാലു സലാമ.
ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു.
وقولهم إنا قتلنا المسيح عيسى ابن مريم رسول الله وما قتلوه وما صلبوه ولكن شبه لهم وإن الذين اختلفوا فيه لفي شك منه ما لهم به من علم إلا اتباع الظن وما قتلوه يقينا بل رفع الله إليه وكان الله عزيزا حكيما.
ദൈവദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നുവെന്ന് വാദിച്ചതിനാലും. സത്യത്തിലവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. അവർ ആശയക്കുഴപ്പത്തിലാവുകയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായമുള്ളവർ അതേപ്പറ്റി സംശയത്തിൽ തന്നെയാണ്. കേവലം ഊഹാപോഹത്തെ പിന്തുടരുന്നതല്ലാതെ അവർക്ക് അതേപ്പറ്റി ഒന്നുമറിയില്ല. അവരദ്ദേഹത്തെ കൊന്നിട്ടില്ല, ഉറപ്പ്.